ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മേൽപ്പാലം പരിസരത്ത് ബാരിക്കേഡ് ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് വഴി തടസ്സപ്പെടുത്തുന്നതിലും മേഖലയിൽ രൂക്ഷമായ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിൽ നടപടി സ്വീകരിക്കാത്തതിലും പ്രതിഷേധിച്ച് തിരുവെങ്കിടം മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കൊളാടിപ്പടിയിൽ നടന്ന നിൽപ്പ് സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ വി കെ സുജിത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor K P A Rasheed, Congress മണ്ഡലം president O K R Manikandan, youth Congress സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ്, ബ്ലോക്ക് ഭാരവാഹികളായ പി ഐ ലാസർ, ശശി വാറനാട്ട്, ബാലൻ വാറനാട്ട്, ശിവൻ പാലിയത്ത്, നേതാക്കളായ മേഴ്സി ജോയ്, കണ്ണൻ പാലിയത്ത്, സ്റ്റീഫൻ ജോസ്, പ്രിയ രാജേന്ദ്രൻ, കെ കെ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. പ്രതീഷ് ഓടാട്ട്, ജോയ് തോമസ്, വി ബാലകൃഷ്ണൻ നായർ, വിജയകുമാർ അകമ്പടി, ഉണ്ണികൃഷ്ണൻ കാഞ്ഞുള്ളി, നന്ദൻ ചങ്കത്ത്, ടി ചന്ദ്രശേഖരൻ, ഹരി വടക്കൂട്ട്, ശിവൻ കണിച്ചാടത്ത്, പി ഹരിനാരായണൻ, ഉണ്ണിമോൻ കൈപ്പട, കെ പി രമേശ്, ശശി അകമ്പടി, രാജൻ കുപ്പയിൽ, സുര, ജസ്റ്റിൻ, മണി കൂടത്തിങ്കൽ, ശശി അകമ്പടി എന്നിവർ നേതൃത്വം നൽകി.
ഉത്തരം പറയേണ്ട ബാധ്യത ഗുരുവായൂരിന്റെ എം എൽ എക്കും നഗരസഭാ ചെയർമാനും ഉണ്ട്. അത് നിങ്ങൾ പറഞ്ഞേ മതിയാകൂ. അത് കഴിഞ്ഞ് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതേ വേദിയിൽ ഇതേ സ്ഥലത്ത് തന്നെ മറ്റൊരു നാടകം അരങ്ങേറുകയാണ്. തിരുവെങ്കിടത്തിന്റെ ചില ഗുണ്ടകളടക്കം ചേർന്നുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ കൊടിയും ഉപയോഗിച്ചുകൊണ്ട് അവർ ആ ബാരിക്കേഡ് തകർക്കുന്നു. എന്താണ് ഈ നാടകത്തിന്റെ അർത്ഥം? ഒരു മൗന സമ്മതമില്ലാതെ ഒരു പൊതു സ്ഥാപനത്തും സ്ഥാപിച്ചിട്ടുള്ള ഒരു ബാരിക്കേഡ് തകർക്കാൻ നിയമപരമായ എന്തധികാരമാണ് ഈ തിരുവെങ്കിടത്തിന്റെ തോന്നിവാസികൾക്കുള്ളത് എന്ന് ചോദിക്കാതിരിക്കാൻ നിർവാഹമില്ല. പോലീസ് ഒരു കാര്യം നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരോട് റിപ്പോർട്ട് ചെയ്യണം. ആരാണ് ഇവിടെ ഈ ബാരിക്കേഡ് സ്ഥാപിച്ചത്, അത് എന്തിനാണ് സ്ഥാപിച്ചത് എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അത് അധികാരവർഗത്തിന്റെ അധികാരത്തിലിരിക്കുന്ന ആർ ഒ ബിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ അംഗീകാരത്തോടു കൂടിയിട്ടാണെങ്കിൽ എന്ത് നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ആ ബാരിക്കേഡ് ഇവിടെ നിന്നും പൊളിച്ചു മാറ്റിയത് എന്ന് നിങ്ങൾ വ്യക്ത- വ്യക്തമാക്കണം. ഞങ്ങൾക്കതിന് ഉത്തരം കിട്ടിയേ മതിയാകൂ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.